നമസ്കാരം. ശബരിമലയിലെ ധർമ്മശാസ്താവിനെയും അയ്യപ്പനെയുമൊക്കെ പരമപുച്ഛത്തോടുകൂടി കണ്ടിരുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ അന്തംകമ്മികൾ. ഈ അന്തംകമ്മി സഖാക്കളും ആ സഖാക്കളുടെ അണികളുമൊക്കെ ഇവിടെ നാമജപ ഘോഷയാത്രയടക്കം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ അതിനെ പുച്ഛിച്ചവരാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഒരു സമയത്ത് മാത്രം ഈ പരമപുച്ഛം എന്നുള്ള ഒരു ഭാഗം ഇല്ലാതാകും, ആ ഭാവവും ഇല്ലാതാകും. ഇതുപോലുള്ള CPM-ൻ്റെ അന്തംകമ്മി സഖാക്കൾക്കും അണികൾക്കും നേതാക്കൾക്കും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സ്വഭാവ സവിശേഷത ഈ വിഭാഗക്കാർക്കുണ്ടാകുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും ചിലപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ലായിരിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ഇതിപ്പോൾ പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ തോമസ് ഐസക്ക്. ആ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ഒന്ന് ആലോചിക്കാം. തോമസ് ഐസക്ക് ചെന്ന് പെട്ടിരിക്കുന്ന മണ്ഡലം പത്തനംതിട്ടയാണ്. ആ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പത്തനംതിട്ടയിൽ നിന്ന് താൻ വിജയിച്ചു കഴിഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് വരുന്ന വികസന പ്രവർത്തനങ്ങൾക്കായിരിക്കും താൻ മുൻതൂക്കം നൽകുക എന്നാണ് LDFൻ്റെ സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിൻ്റെ വാദം. 3 വമ്പൻ പശ്ചാത്തല വികസനമാണ് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നാണ് ആ മഹാന്റെ വാദം. ശബരി വിമാനത്താവളം, മറ്റൊന്ന് ശബരി റെയിൽപാത, പിന്നെ MC റോഡിന് സമാന്തരമായിട്ടുള്ള പുതിയൊരു ദേശീയപാത. ഇവയെല്ലാം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുന്നതിനും മുൻകൈയെടുക്കുമെന്നാണ് തോമസ് ഐസക് എന്ന് പറയപ്പെടുന്ന നമ്മുടെ സഖാക്കളിൽ സഖാവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാദം. ഇതിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുഭാവപൂർണ്ണമായിട്ടുള്ള സമീപനം അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട് കേട്ടോ. ദേശീയപാതയുടെയും ശബരി പാതയുടെയും ചെലവിൻ്റെ ഒരു ഭാഗം സംസ്ഥാനം വഹിക്കുമെന്നാണ്, അല്ലെങ്കിൽ വഹിക്കണമെന്നാണ് കേന്ദ്ര നിലപാട്. പക്ഷേ വിഭവ സമാഹരണത്തിന് അനിവാര്യമായിട്ടുള്ള കിഫ്ബിയെ തകർക്കാനാണ് കേന്ദ്രശ്രമം. ഈ സമീപനം തിരുത്തപ്പെടണമെന്നും ഈ 3 പദ്ധതികളും മുൻകൂട്ടി കണ്ടുകൊണ്ട് അവയുടെ നേട്ടം അത് പരമാവധിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ വാദം. പന്തളം, എരുമേലി, റാന്നി അടക്കമുള്ള പട്ടണങ്ങളുടെ സമഗ്ര വികസനത്തിന് ഇവ വഴിവെക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്തിലുള്ളവർക്ക് എത്തിച്ചേരാൻ സൗകര്യത്തിൽ നിർദ്ദിഷ്ടമായിട്ടുള്ള ചെറുവള്ളി വിമാനത്താവള പ്രവർത്തികൾ അത് ഊർജിതമാക്കാൻ പോകുന്നു. അങ്കമാലിയിൽ നിന്നാരംഭിച്ച് ശബരിമലയിലേക്കുള്ള ശബരി റെയിൽ പാതയുടെ പ്രവർത്തനങ്ങൾ അത് വളരെ പെട്ടെന്ന് വർദ്ധിപ്പിക്കുവാൻ പോകുന്നു. മാത്രമല്ല, അത് കുമ്പഴ, കോന്നി, പത്തനാപുരം, പുനലൂർ വഴി തിരുവനന്തപുരത്തേക്ക് ബന്ധിപ്പിക്കുവാനുള്ള പരിശ്രമത്തിൽ പ്രതിബദ്ധതയോടുകൂടി താൻ ഏർപ്പെടുമെന്നാണ് തോമസ് ഐസക്കിൻ്റെ വാദം. ചെങ്ങന്നൂരിൽ നിന്നും ആരംഭിച്ച് പമ്പയിൽ അവസാനിക്കുന്ന ആറ്റുതീര റെയിൽവേയുടെ സാധ്യതകളും പരിശോധിക്കുമെന്ന് ഉറപ്പ് പറയുകയാണ് തോമസ് ഐസക്ക്. വെള്ളപ്പൊക്കക്കാലത്ത് തീർത്ഥാടന സൗകര്യം ഉറപ്പുവരുത്തുന്നതിന് പമ്പ ഹിൽടോപ്പിൽ നിന്നും ഗണപതി അമ്പലത്തിലേക്ക് ഒരു പാലം അത് വളരെ അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അത് നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും. ശബരിമലയെപ്പറ്റി പറയുമ്പോൾ അത്രയും തന്നെ പ്രാധാന്യമുള്ളതാണ് പന്തളവും എരുമേലിയും. അയ്യപ്പൻ്റെ തിരുവാഭരണങ്ങളടക്കം സൂക്ഷിക്കുന്ന പന്തളം ക്ഷേത്രവും ഒപ്പം കൊട്ടാരവും അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള അനുബന്ധ പ്രദേശങ്ങളും അവിടെയൊക്കെ വലിയ വികസനം ആവശ്യപ്പെടുന്ന ഇടമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നു. അവിടുത്തെ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുകയും തിരുവാഭരണ പാതയെ നവീകരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ എരുമേലിയിലെ പേട്ടതുള്ളലിനും അതിനോടനുബന്ധിച്ചിട്ടുള്ള മസ്ജിദുണ്ടല്ലോ, ആ മസ്ജിദും ക്ഷേത്രവുമൊക്കെ തിരക്കിൽ വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എരുമേലി റിംഗ് റോഡ് അതനിവാര്യമാണ് എന്ന് തോമസ് പറയുന്നു. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് കോന്നിയിലെത്തി ശബരിമലയ്ക്ക് വേഗം പോകാൻ നിലവിലുള്ള കല്ലേലി വഴിയുള്ള കാനനപ്പാത വികസിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത കേന്ദ്ര വനം പരിസ്ഥിതി ഉപരിതല ഗതാഗത വകുപ്പുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നവീകരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയപ്പെടുന്നു. കൂടാതെ അദ്ദേഹം കിഫ്ബി വിടുന്നില്ല കേട്ടോ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ പരിസരപാതകൾ വികസിപ്പിക്കുക, അതിനെ നവീകരിക്കുക, ഇതൊക്കെ ചെയ്യണമെന്ന് ഇടത് സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ഐസക് വാതോരാതെ പറയുകയാണ്. കിഫ്ബി ഫണ്ടിൽ അംഗീകരിച്ചിട്ടുള്ള നിലയ്ക്കൽ, എരുമേലി, ശബരിമല ഇടത്താവളങ്ങൾ ഇവയൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാൻ പോകുന്നു. ഇടത്താവളങ്ങൾക്കെല്ലാം കൂടി ഏകദേശം 100 കോടി രൂപയാണ് ഈ കിഫ്ബി വഴി വകയിരുത്തിയിട്ടുള്ളത് എന്നാണ്. ഇതിനു പുറമെയാണ് നിലവിലുള്ള മാസ്റ്റർ പ്ലാനിലും ഇടത്താവളങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പത്തനംതിട്ട ടൗണിലെ ഇടത്താവളത്തെ വിപുലീകരിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തും. പന്തളം, എരുമേലി KSRTC ഡിപ്പോകളെ വിപുലപ്പെടുത്തി സ്ഥിരമായിട്ടുള്ള അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. തീർത്ഥാടകരുടെ വർധനവിനനുസരിച്ചിട്ടുള്ള ആധുനിക ചികിത്സാ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമുണ്ടാക്കും. ശബരിമലയോടടുത്ത ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയപ്പെടുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ കാര്യമായി ആരംഭിക്കുമെന്ന് തോമസ് ഐസക് പറഞ്ഞു വെക്കുകയാണ്. ഞാനതാണ് ആദ്യം ചോദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ മാത്രം അന്തംകമ്മികളുടെ വായിൽ ഈ ശബരിമലയെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമൊക്കെ ഓർമ്മ വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഹിന്ദുവിനോടപ്പോൾ ഒരു മൃദു സമീപനം സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥയിലേക്ക് കമ്മിക്കൂട്ടങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ് എന്ന് പറയേണ്ടി വരും. അതുവരെ ഇല്ലാത്ത ഒരു സ്നേഹം, പരമപുച്ഛത്തോടുകൂടി നോക്കിക്കണ്ടിരുന്ന നാമജപ ഘോഷയാത്ര അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ, പന്തളത്തെക്കുറിച്ച് പറയുമ്പോൾ, തിരുവാഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ, പന്തളം രാജകൊട്ടാരത്തെക്കുറിച്ച് പറയുമ്പോൾ, അവിടുത്തെ രാജാക്കന്മാരെക്കുറിച്ച് പറയുമ്പോൾ പോലും വായിൽ നിന്ന് വെള്ളമൂറുന്ന തരത്തിലേക്ക് ഇത്രയും സൗമ്യനായി മൃദുഭാഷിയായി മാറുന്ന തോമസ് ഐസക്കിനെ പോലുള്ള സഖാക്കളെ കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അല്ലാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളിലല്ല ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോൾ പറയുന്ന ശബരി പാതയാണെങ്കിലും ശബരി റെയിലാണെങ്കിലുമൊക്കെ എന്തുകൊണ്ട് ഇവിടെ ഒരു നിയമസഭാ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിക്കും ഈ സർക്കാരിനും കഴിഞ്ഞ 2 പ്രാവശ്യമായി അധികാരത്തിലെത്തിയ ഈ സർക്കാരിനും കഴിയുന്നില്ല?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ മാത്രം ഇങ്ങനെ ഓർത്തെടുക്കുവാനും ശബരിമലയിൽ വികസനങ്ങളൊന്നും എത്തിയിട്ടില്ല എന്നും ആ വികസനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നും എന്തുകൊണ്ടാണ് ഇപ്പോൾ തോമസ് ഐസക് ഓർമ്മിക്കുന്നത്? തോമസ് ഐസക്, താങ്കൾ മനസ്സിലാക്കുക, ഈ പത്തനംതിട്ടയുടെ വികസനം മുരടിച്ചു പോയിട്ട്, മുടങ്ങിപ്പോയിട്ട് ശബരിമല എന്ന് പറയപ്പെടുന്ന കാനനപാതയിലേക്ക് ആ കാനനപാതയെ ഒന്ന് തെളിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ മാറി മാറി വന്ന ഒരു സർക്കാരിനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സർക്കാരുകൾ ശബരിമലയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് അതിനെ നിങ്ങൾ നിങ്ങളുടെ ഖജനാവിലേക്ക് എടുക്കുകയും പകരം കാനനപാതയും ശബരിമലയും ശബരിപീഠവും ശബരിനാഥനെയും ഒക്കെ മറന്നുകൊണ്ടുള്ളൊരു യാത്രയാണ് നിങ്ങളടങ്ങുന്ന കമ്മിക്കൂട്ടം നടത്തുന്നത് എന്നുകൂടി പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഓർത്തത് നന്നായി എന്ന് പറയട്ടെ. ശബരിമല ശാസ്താവും അയ്യപ്പനുമൊക്കെ ചേർന്ന് അവരെ നിങ്ങൾ തളയ്ക്കാൻ ശ്രമിച്ചപ്പോൾ തകർന്നു പോയത് നിങ്ങളുടെ സംവിധാനങ്ങളാണ് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ടാണ് തകർന്നു പോയ ആ സംവിധാനങ്ങളുടെ കീഴിൽ നിന്നുകൊണ്ട് നിങ്ങൾ വീണ്ടും അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടും അവസര രാഷ്ട്രീയം മുതലാക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും നല്ല അവസരമെന്ന് പറയപ്പെടുന്നത് ശബരിമലയാണ്. ആ ശബരിമലയിലെ ഭക്തജനങ്ങളെ കയ്യിലെടുത്താൽ പത്തനംതിട്ടയിൽ വിജയിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മൃദു ഹിന്ദു സമീപനം സ്വീകരിച്ചുകൊണ്ട് ആ ഹിന്ദുക്കളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന നിങ്ങളെ ഈ ബുദ്ധിയുണ്ടല്ലോ, ഒരേ സമയത്തിന് രണ്ട് വള്ളത്തിൽ കാലൂന്നുന്ന ഒരു സ്ഥിതിവിശേഷം, അത് നിങ്ങൾ നടപ്പിലാക്കുന്നത് നല്ലതിനല്ല എന്നുകൂടി പറയട്ടെ. ഒരു കാര്യം ഓർത്തു വച്ചാൽ നല്ലത്, ശബരിമലയും ശബരിനാഥനും ശബരിപീഠവുമൊക്കെ എന്നും ആ കാനനത്തിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ശബരിനാഥനെയും അയ്യപ്പനോടൊപ്പവും നിൽക്കുന്ന ഭക്തജനങ്ങളും ഇവിടെ തന്നെ ഉണ്ടാകും. പക്ഷേ അവർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർ സ്വയം തീരുമാനിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ മുന്നോട്ട് വയ്ക്കുന്ന വികസന സ്വപ്നങ്ങൾ, വികസന വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാനുള്ള മനസ്സ് ചിലപ്പോൾ ആ ജനങ്ങൾക്കുണ്ടാകില്ല. അങ്ങനെ നിങ്ങൾക്ക് വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ 2016 മുതൽ ഇതാ ഇന്ന് 2024 വരെയുള്ള ഈ 8 വർഷത്തെ കാലയളവിൽ നിങ്ങൾ എന്താണ് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തത് എന്ന് പറയണം. അങ്ങനെ നിങ്ങൾ അവിടെ വികസന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അത്തരത്തിലൊരു വികസന പാത നിങ്ങളവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ടയിലെ ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. മറിച്ചാണെങ്കിൽ വിധി മറ്റൊന്നാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തോമസ് ഐസക്.